അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്രിന്റിൽ വരുന്ന മോഡസ്റ്റ് അബായാണ്. ഡബിൾ എക്സൽ ആണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു ഇതിന്റെ ശരിക്കുള്ള പ്രൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഇത് ഓഫർ ആയിട്ടാണ് ചെയ്യുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കോളർ മോഡൽ നെക്കാണ് വരുന്നത്. താഴെ വരെ ഓപ്പൺ ചെയ്യാം. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റും കൂടെ ആഡ് ചെയ്തിട്ടുള്ള സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു പ്രിന്റിൽ വരുന്ന മോഡസ്റ്റി അബായാണിത്. നെക്സ്റ്റ് ഐറ്റം കട്ടിംഗ് ഇല്ലാത്ത ഗൗണാണ്. കോളർ മോഡൽ നെക്കാണ് ഇതിനും വന്നിട്ടുള്ളത്. താഴെ വരെ ഓപ്പൺ ചെയ്യാം. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഐറ്റത്തിനും സ്റ്റൈൽ ചെയ്യാനായിട്ടൊരു ബെൽറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി ഫോറിലധികം ലെങ്ത് വരുന്നുണ്ട്. ട്വന്റി ത്രീ ആണ് വൺ സൈഡ് വിടുത്ത് വരുന്നത്. നാല് കളേഴ്സാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതതിൽ വരുന്ന കളർ ചേഞ്ച്. താഴെ വരെ ബട്ടൺ വരുന്നുണ്ട്. ഈ ബട്ടൺ കാണാത്ത രീതിയിൽ കവറിങ്ങോട് കൂടിയിട്ടാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. ഇതതിൽ വരുന്ന കളർ ചേഞ്ച്. ഇതതിൽ വരുന്ന കളർ ചേഞ്ച്. ഇതിൽ നാല് കളേഴ്സാണ്. നാല് കളറും സൂപ്പർ കളേഴ്സാണ് കേട്ടോ. അൻപത്തി അഞ്ച് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഇഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. നെക്സ്റ്റ് ഐറ്റം കട്ടിങ്ങിൽ വരുന്ന ഗൗണാണ്. രണ്ട് കട്ടിങ്ങും പ്ലീറ്റാണ് ഈ ഒരു ഐറ്റത്തിന് വന്നിട്ടുള്ളത്. അൻപത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിലും നാല് കളേഴ്സാണ്. ഇതിൽ വരുന്ന കളർ ചേഞ്ച്. നെക്സ്റ്റ് വരുന്നൊരു കളറാണത്. അതിൽ വരുന്ന ലാസ്റ്റ് കളറാണത്. രണ്ട് കട്ടിങ്ങും പ്ലീറ്റാണ് വരുന്നത്. ചൈനീസ് മോഡൽ നെക്കാണ് വന്നിട്ടുള്ളത്. നെക്കിന് താഴെ ഫീഡിങ് ഓപ്ഷനായിട്ട് മൂന്ന് ബട്ടൺ വന്നിട്ടുണ്ട്. ഫിഫ്റ്റി ഫോർ അൻപത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഈ ഒരു ഐറ്റം അൻപത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ വരുന്നതാണ്. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഗൗണാണിത്. മൂന്ന് കട്ടിങ്ങും പ്ലേറ്റുമാണ് ഇതിന് വന്നിട്ടുള്ളത്. താഴോട്ടൊക്കെ അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. നല്ലൊരു കളറാണ്. അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നെക്സ്റ്റ് വരുന്നൊരു ഐറ്റം അൻപത്തി നാല് ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഓഫറിലുള്ള abayasാണ് ഇനി കാണിക്കാനുള്ളത്. അധികം സ്റ്റോക്കില്ല. ഈ കാണിക്കുന്ന abayas എല്ലാം ഏത് സൈസാണോ വീഡിയോയിൽ പറയുന്നത് ആ ഒരു സൈസാണ് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. ഓഫർ വീഡിയോയിൽ ഫസ്റ്റ് ഐറ്റം പ്രിന്റഡ് മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. മെറ്റീരിയൽ കുറച്ച് വെയിറ്റിൽ നല്ല തിക്കൻസിൽ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ.
ബ്ലാക്കും ഗ്രേ ആണ് ഇതിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. അൻപത്തിരണ്ട് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഇഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം ബ്ലാക്കിൽ വരുന്ന ഒരു അബായാണ്. ഡബിൾ ലെയർ ആയിട്ടാണ് കേട്ടോ ഈ ഒരു അബായക്ക്. ഷിഫോൺ മെറ്റീരിയലാണ് ഇതിന് മുകളിൽ വന്നിട്ടുള്ളത്. ഇന്നറായിട്ട് വന്നിട്ടുള്ളത് നിതാ മെറ്റീരിയലാണ്. സ്ലീവിനും അതെ, നല്ല തിക്കൻസിലാണ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ബാക്കിൽ വർക്കൊന്നും വരുന്നില്ല. ഫ്രണ്ടിലാണ് ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഷോ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ടു ആണ്. അൻപത്തി രണ്ട് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇരുപത്തിരണ്ട് ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഓഫർ വീഡിയോയിൽ വരുന്ന നെക്സ്റ്റ് ഐറ്റം ഒരു ഫറാശയാണ്. ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു ഫറാശ വന്നിട്ടുള്ളത്. അൻപത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. എക്സൽ സൈസിലാണ് ഈ ഒരു ഫറാശ വന്നിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കാണ്, നല്ല ഭംഗിയിലുള്ള ഒരു സ്റ്റോൺ വർക്കാണ്. ബാക്ക് സൈഡുക്കും വന്നിട്ടുണ്ട്. ഡാർക്ക് ആഷ് കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. പ്രൈസ് എല്ല് അൻപത്തി ആറ് ഇഞ്ചാണ് ലെങ്ത്. പൊട്ടഡ് നിതാ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിൽ വരുന്നൊരു കഫ്താനാണ്. ഹാഷ് കളറാണ്, നല്ല മെറ്റീരിയലാണ്. നല്ല ഭംഗിയിലുള്ള ഒരു ഹാൻഡ് വർക്കും കൂടെ ഇതിന് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് ബാക്കിൽ വർക്കൊന്നും വരുന്നില്ല. നല്ലൊരു കളറാണ്. ഈ ഒരു മെറ്റീരിയലിന് സെയിം ആയിട്ടുള്ള ഒരു വർക്കാണ്. ഈ ഒരേ ഒരു പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നല്ല ഭംഗി, നല്ല ഷോ ആയിട്ടുള്ള ഒരു ഐറ്റം. ഡബിൾ ഷെയ്ഡാണ് ഇതിന് വന്നിട്ടുള്ളത്. ബാക്ക് ഷെയ്ഡും സെയിം ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഹാൻഡ് വർക്കാണ്. ബാക്ക് സൈഡും വന്നിട്ടുണ്ട്, ഫ്രണ്ട് സൈഡും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റം. ലാർജ് ഫിഫ്റ്റി ഫോർ ആണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് എട്ട് തൊണ്ണൂറ്. നെക്സ്റ്റ് ഐറ്റം ഇതും അടിപൊളിയായിട്ടുള്ളൊരു കഫ്താനാണ്. നല്ലൊരു കളറാണ്. ഇത് വർക്കൊക്കെ ഉണ്ടാക്കും. നല്ല ഭംഗിയിലുള്ളൊരു ഹാൻഡ് വർക്ക്. എക്സൽ അൻപത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇതതിൽ വരുന്നൊരു കളർ ചേഞ്ച്. നെക്കിനാണ് ഇതിനെ കൂടുതലും വർക്ക് വന്നിട്ടുള്ളത്. അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇതിന് സെയിം ആയിട്ടുള്ള ഷോളും കൂടെ വരുന്നുണ്ട്. ഐറ്റം മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ലൊരു മെറ്റീരിയലാണ്, വർക്കൊന്നും വരുന്നില്ല. ഇത് മാക്സിമം അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ഇതിൽ വരും. ഇതിലിപ്പോൾ സ്റ്റോക്ക് ഉള്ളത് അൻപത്തിനാല്, അൻപത്തിരണ്ടിലും അൻപത്തി ആറ് വരെ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. ഇതതിലൊരു കളർ ചേഞ്ച് ആണ്. ഒരു സെൽഫ് പ്രിന്റിൽ വരുന്ന ഒരു അബായാണിത്. അൻപത്തിരണ്ട് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സിംഗിൾ പീസാണ് ഇത് സ്റ്റോക്ക് ഉള്ളത്. അൻപത്തിരണ്ട് ഇഞ്ചിൽ ബ്ലാക്കിൽ വരുന്ന ഒരു അബായ ഇമ്പോർട്ടഡ് നിത മെറ്റീരിയലാണ്. അൻപത്തിരണ്ട് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. സിംഗിൾ പീസാണ് സ്റ്റോക്ക് ഉള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച കൂടുതൽ ഐറ്റംസും ഓഫറിലുള്ളതാണ്. അതിൽ ഓഫറിലുള്ളതാണെന്ന് വെച്ച് അതിലെല്ലാത്തിലും എല്ലാ സൈസും സ്റ്റോക്കില്ല. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.